നമ്മളിപ്പോ ഇന്ന് വന്നിരിക്കുന്നത് കോമ്പാറയിലുള്ള കോമ്പാറ എൻ എ ഡി കോമ്പാറ നൊച്ചിമ അവിടെയുള്ള ഒരു സ്പെഷ്യൽ സ്പോട്ടാണിത്. puttum beefum പത്തിരിയും ബീഫും അതേപോലെ പഴംപൊരിയും ബീഫും, ഇത് മൂന്ന് കോംബോ. ഓരോ കോംബോക്കും എഴുപത് രൂപ വെച്ചാണ് വില വരുന്നത്. സാധാരണ നമ്മൾ ഒരു കടയിലും ഇതേപോലെ കോംബോ ഓഫറായിട്ട് നമുക്കൊന്നും കിട്ടില്ല. പക്ഷെ ഇത് ഞാനിപ്പോ കഴിച്ചു നോക്കി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ നാടൻ വിഭവം, അതായത് വീട്ടിലുണ്ടാക്കണ ബീഫും അതേപോലെ അതേ സ്റ്റൈലിലുള്ള പുട്ട്, അതുപോലെ തന്നെ പത്തിരി. ഞാനിപ്പോ ഒന്ന് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തത് പുട്ടും അതേപോലെ പത്തിരി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഞാനിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത് പുട്ടും ബീഫുമാണ്. നല്ല ടേസ്റ്റിയാണ് പുട്ടും ബീഫും. അതിന്റെ കൂടെ വൈകുന്നേരം ആകുമ്പോഴുള്ള ഒരു കട്ടൻ ചായ, ആഹാ, എന്താ ഒരു സുലൈമാനിയുടെ ടേസ്റ്റ്. അതുപോലെ തന്നെ ഇത്രയും വിഭവങ്ങൾ മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ളത് ഷേക്കുകൾ, ഷേക്കുകളുടെ ഒരുപാട് ഐറ്റംസുകളുണ്ട് ഇവിടെ. ഓരോ ഇവിടെ അവരുടെ ബോർഡ് തന്നെ നമുക്ക് നോക്കാം. ഷേക്ക്, അവൽ milk, Sharjah shake, Oreo, mango, chocolate, Muhabbat കാ സർബത്ത് സ്പെഷ്യൽ ഐറ്റം മുപ്പത് രൂപ ഉള്ളൂ. ഷേക്കുകൾക്ക് വെറും അമ്പത് രൂപ. അതുപോലെ തന്നെ ഫ്രഷ് ജ്യൂസുകൾ, ഓറഞ്ച്, ക്യാരറ്റ്, ലൈം, കുമ്മട്ടി, മുന്തിരി, അങ്ങനെ എല്ലാ ഫ്രഷ് ജ്യൂസുകളും വെറും അമ്പത് രൂപ മാത്രം. അതേപോലെ സ്നാക്സുകൾ, സമൂസ, പഴംപൊരി, പത്തിരി, കട്ട്ലേറ്റ്, ചിക്കൻ റോൾ, അങ്ങനെ എണ്ണിയാ പറഞ്ഞ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട്. അതേപോലെ ഉച്ചക്ക് സ്പെഷ്യൽ ആയിട്ട് കഞ്ഞിയും ചമ്മന്തിയും അതിന്റെ കൂടെ ഒരു ഓംലേറ്റും കൂടി ആയ പൊളിച്ച്. ഇത് നമ്മുടെ സ്പോട്ട് പറഞ്ഞത് നമ്മുടെ ആ ആലുവയിൽ നമ്മൾ എൻ എ ഡി വഴി കളമശ്ശേരി വന്ന റൂട്ട്, അതായത് മെഡിക്കൽ കോളേജ് റൂട്ട്, അതായത് നൊച്ചിമ കോമ്പാറ, കോമ്പാറ ജംഗ്ഷനിൽ നിന്ന് കുന്നത്തേരിക്ക് പോണ വഴിക്ക് ലെഫ്റ്റ് ഒരു നൂറ് മീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കഴിച്ചിട്ട് നിങ്ങൾ അതിന്റെ ഫീഡ്ബാക്ക് വയ്യ. കടയുടെ പേര് വരുന്നത് ടേസ്റ്റി ഹബ്. ഇനി നമുക്ക് ഷോപ്പിന്റെ ഓണറായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അവര് തുടങ്ങാനുണ്ടായ കാര്യങ്ങളും ഇതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെയാണ്, ഇവിടുത്തെ ഷോപ്പിന്റെ ഷോപ്പ് നടത്തിപ്പും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഓണറായിട്ടൊന്ന് സംസാരിക്കാം.
അപ്പോൾ നമ്മുടെ സ്പോട്ട് വന്നത് കോമ്പാറ ജംഗ്ഷനിലാണ്. കോമ്പാറ ജംഗ്ഷനിൽ നിന്ന് കുന്നത്തേരി റോട്ടിൽ നൂറ് മീറ്റർ മാറി ലെഫ്റ്റ് സൈഡിൽ. നമ്മളിപ്പോൾ തുടങ്ങിയേക്കുന്നത് ഫാമിലി ആയിട്ട് ചെറിയൊരു രീതിയിലാണ് തുടങ്ങിയേക്കുന്നത്. ഫുഡ് രാവിലെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും. പിന്നെ വൈകുന്നേരത്തെ പുട്ടും ബീഫൊക്കെ ഇവിടെ തന്നെ തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ സ്നാക്സ് ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. കട്ട്ലേറ്റ് അതുപോലുള്ള എല്ലാ ഐറ്റമും ഇവിടെ ഞാൻ ഞാൻ വൈഫും കൂടി സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ കഞ്ഞിയുണ്ട് ഉച്ചക്ക്, വൈകുന്നേരം പുട്ടും ഇറച്ചിയും മറ്റുള്ള സ്നാക്സുകൾ, അതുപോലെ തന്നെ ഷാർജ ഷേക്ക്, എല്ലാ ഷേക്കുകളും ഇവിടെ ലഭ്യമാണ്. നിങ്ങൾ എല്ലാവരും വരിക, നമ്മളോടൊന്ന് രുചിച്ച് ടേസ്റ്റ് അറിഞ്ഞ് നിങ്ങൾ സഹകരിക്കുക.
ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന ഷോപ്പ്. ഈ ഷോപ്പിലെ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്. ഞാനിപ്പോ ഒന്ന് കഴിച്ചു കഴിഞ്ഞപ്പോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും ഞാൻ പുട്ടൊക്കെ കഴിക്കണത്. ഫുഡ് അപാര ടേസ്റ്റ് ആണ്, ഒന്നും പറയാനില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ സെയിം ഫീൽ തന്നെ. അതായത് കെമിക്കൽ ഐറ്റംസുകളൊന്നുമില്ല, അജിനാമോട്ടോ അങ്ങനത്തെ ഉള്ള ഐറ്റംസുകളൊന്നുമില്ല. സാധാ നോർമൽ ഫുഡാണ്. ഒരുപാട് ടേസ്റ്റ് അങ്ങനെയല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫുഡാണ് ഇപ്പൊ ഉള്ളത്. ആഹ് ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്ന ഫുൾ ആംബിയൻസ്. വലിയ കടയൊന്നുമല്ല, ഒരു ചെറിയ കടയാണ്. എന്നാ പോലും നമുക്ക് എല്ലാ ഫുഡുകളും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവരുടെ കിച്ചൺ എന്ന് പറയുന്നത്. ഹസ്ബൻഡ് ആൻഡ് ഫാമിലി ആണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇവിടെ വരിക, ഇവിടുന്ന് ഫുഡ് കഴിക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. Okay, bye bye.